രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാര്യം ഒരു മഴ പെയ്ത് തീർന്നു കേട്ടോ. ഞാൻ അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു ചെറിയ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തെറ്റി എന്ന് പറയാൻ പറ്റില്ല, അതിലൊക്കെ തെറ്റിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചേർന്നൊരു വീട്ടിലോട്ടാണ് ഇപ്പോൾ പൂവൊക്കെ നിൽക്കുന്നത് കേട്ടോ. നിറച്ച് പൂത്തിട്ടുണ്ട്. ദേ അവിടെയും ഉണ്ട് പൂക്കൾ. ദേ അടുത്തിവിടെ വേറൊരു കളറാണ് കണ്ടോ, ഇത് കണ്ടോ, ഒരു പിങ്ക് കളറ് കണ്ടോ. ഇതിൻ്റെ കമ്പെല്ലാം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുരയിടത്തിലേട്ട് പോകാം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം നോക്കാം. ദേ വലിയ നന്ദ്യാർവട്ടം, വലിയ പൂ. നമ്മളാ വീട്ടിൽ നിൽക്കുന്ന ചെറുതാണ്, ഇത് വലിയ നന്ദ്യാർവട്ടം. ദേ മഴയായതുകൊണ്ടെല്ലാം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ പുരയിടത്തിലെയാണ്, ഇനി വെളിയിലത്തെ പുരയിടത്തിലാണ് നട്ടിരിക്കുന്നത്, റോഡ് സൈഡിൽ. തുളസി. ദേ അടുത്ത വീട്ടിലെ തെറ്റിയിലെ കമ്പ് അവർ മുറിച്ച് തന്നു, ഒത്തിരി കമ്പ് മുറിച്ച് തന്നു കേട്ടോ. അതെല്ലാം ദേ ഇവിടെ കൊണ്ട് നട്ടിട്ടുണ്ട്. ദേ തുളസി, തുളസി എല്ലാം അവിടെ നിന്ന് തന്നതാ. തുളസി ഉണ്ടോ. ഇത് നമ്മുടെ ചെറിയ നന്ദ്യാർവട്ടം വെള്ളപ്പൂ. ഇത് നമ്മളെ സരോയം തന്ന റോസ, അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ചപ്പുവിൻ്റെ വീട്ടിൽ നിന്ന് സരോയം തന്ന റോസ. ഇത് ഹസ്ബൻഡ് എവിടെ നിന്നാണ് കൊണ്ടുവന്നതാ ഈ ഇലച്ചെടി. ഇതെല്ലാം ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന്, നമ്മളെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്നാണ് തുളസി ഉണ്ടോ. ദേ ഈ തെറ്റി, ഇതൊക്കെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് തന്നതാണ്. എൻ്റെ തൊട്ട അയൽവക്കം കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ ഈ തെറ്റി. ദേ സരോയത്തിൻ്റെ റോസയാണ് നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ടെല്ലാം. നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ റോഡിൽ നിന്ന് പിഴുതുകൊണ്ട് നട്ട നിത്യവഴുതന, നിത്യവഴുതന തന്നെ കേട്ടോ. സംശയത്തോടെ ഞാൻ കൊണ്ടുവന്നതാണ്, പക്ഷേ നിത്യവഴുതന തന്നെയാണ്. പണ്ട് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം ഉണങ്ങിപ്പോയി. ഇത് കണ്ട നിത്യവഴുതനയാണ്. നമുക്ക് നിത്യവഴുതന കണ്ടാൽ അറിയാൻ കഴിയുന്നുണ്ടോ? ഈ മുള്ള് കണക്കുള്ള ഒരു ഇത് അരുമ്പ് കണ്ടോ? കണ്ടോ, ഇതാണ് നിത്യവഴുതനയാണ് നമ്മൾ തിരിച്ചറിയുന്നത് കണ്ടോ. അപ്പം നിത്യവഴുതന തന്നെ. ഇനി ഇത് കായ്ച്ചതിന് ശേഷം ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തരാം. അതിനി പന്തലിടണം, പന്തലിടാറൊക്കെ ആയി. രാജസ്ഥാനിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ചെറിയ ചേനയുടെ വിത്ത് നട്ടിട്ട് പോയതാട്ടോ. ഇപ്പോൾ എല്ലാം വലുതായി, 2 വർഷം കൊണ്ട് വെട്ടാതിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 5-6 മൂടുണ്ട് കേട്ടോ. അതാണ്ട് ഒത്തിരി ഉണ്ട്, ഒത്തിരി മൂട് എല്ലാം പിടിച്ച് വലുതായിട്ടുണ്ട് കേട്ടോ ചേന. പിന്നെ ഇപ്പോഴ് വന്ന് മണ്ണെല്ലാം വെട്ടിക്കൂട്ടിയിട്ട് ചക്കര മടലൊക്കെ ഇട്ട് അല്ലേ. ഇതൊക്കെ കുഞ്ഞു തൈകളായിരുന്നു കേട്ടോ, കുറച്ച് കുഞ്ഞു വിത്തായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുക, നല്ല സൂപ്പറായിട്ടുണ്ട് ചേനയെല്ലാം കണ്ടോ.
വെറുതെ നട്ടിട്ട് പോയതാ, ഒന്നും ചെയ്തില്ലായിരുന്നു. പെട്ടെന്ന് രാജസ്ഥാനത്തേക്ക് പോകുമെന്ന് വിചാരിച്ചില്ല. അപ്പോഴാണ് മോക്ക് കോഴ്സിന് പോവേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ പോയതാണ്. പക്ഷേ ഞങ്ങളെ ചേനയൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ. ഓണത്തിന് വെട്ടാൻ തക്കവണ്ണം ആയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചേമ്പൊക്കെ ഉണ്ട്. ഇതാണ് വയണയില. വയണയില എനിക്ക് വേറെ ഉണ്ട്, ഒരു മൂട് കൂടി ഉണ്ട് വയണയില, ബേ ലീഫ്. പിന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ. അതെ, കാ നിറച്ച് പിടിച്ച് വരുന്നുണ്ട് കണ്ടോ, കണ്ടോ, നിറച്ച് കാ പിടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനി തത്തമ്മ ആവശ്യം പോലെ വരും. ഇതുപോലെ ഞാനൊരു അച്ചാറൊക്കെ ഇടുന്ന വീഡിയോ പിടിക്കാം, കുറച്ചുകൂടെ വലുതാവട്ടെ കേട്ടോ. ആ, അവിടെ ഇവിടെയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ കണ്ടില്ലായിരുന്നാ. ഇതാണ്ടോ, തത്തയുടെ കണ്ണ് പെട്ടില്ല. തത്തയുടെ കണ്ണ് പെട്ട് കഴിഞ്ഞാൽ വന്നിരുന്ന് കൊത്തി അരിഞ്ഞിടും. നല്ല രസമാണ് കാണാൻ. പിന്നെ ഒരു ചെറിയൊരു വാഴ കൊലച്ച് നിൽക്കുന്നു, കൂമ്പൊടിക്കാറ് ആയില്ല, 2 ദിവസമൊക്കെ കഴിയട്ടെ. വലിയൊരു മൂട് ബേലീഫ് കണ്ടോ. ഇത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയൊക്കെ വയ്ക്കാം. എന്താ ഉണ്ടോ, ഇത്തിരി വലുതായൊരു മൂടാ കണ്ടോ, നല്ലൊരു ബേലീഫാണ്. അതേപോലെ നമുക്ക് കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കാം. ചക്ക സീസണൊക്കെ ആകുമ്പോൾ കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കാം. ഇതേ ഒരു പ്ലാവിൽ കണ്ടോ ചക്ക കാച്ചി കിടക്കുന്നുണ്ടോ, നിറച്ച് പിടിച്ച് കിടക്കുക. പക്ഷേ എന്ത് ചെയ്യുക, നമുക്കിത് നുള്ളിപ്പറക്കി എടുക്കാൻ വലിയ പാടാ. നിറച്ച് പിടിച്ച് കിടപ്പുണ്ട്. ഇനി ഇത് വാടി വാടി വീഴും. പഴുത്താലും അത്ര ഗുണമുള്ളതൊക്കെ അല്ല കണ്ടോ, നിറച്ച് പിടിച്ചിട്ടുണ്ട് കണ്ടോ. പ്ലാവിൻ്റെ താഴെ അറ്റം മുതൽ മുകളിൽ അറ്റം വരെ പിടിച്ചിട്ടുണ്ട്. തീർത്തെടുക്കാൻ വലിയ പാടായത്. പുളിഞ്ചിക്ക പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വീട്ടിൻ്റെ അവിടെയും നിൽക്കുന്നതിലും പുളിഞ്ചിക്ക പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിപ്പം ഒന്ന് രണ്ട് കാളൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് കറിവേപ്പ് എന്തായി നോക്കാം. ദേ കണ്ടോ, ഞങ്ങൾ രാജസ്ഥാനിൽ വന്നിട്ട് ഇപ്പോൾ ഇത് 3 മാസമായി. ആ സമയത്ത് ഒരു ചെറിയ കമ്പ് പോലെ നിന്ന കറിവേപ്പാണ് ഞാനിത് പിടിച്ച് ചായച്ച് കെട്ടി ഇപ്പോൾ ദാ നിറച്ചിലയായിട്ടുണ്ട് കണ്ടോ. കണ്ടോ, നല്ല സൂപ്പർ കറിവേപ്പ്. ദേ അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, എല്ലാവരും കണ്ടു കാണുമല്ലോ ആ വീഡിയോ. അതിൽ ചെറിയൊരു കറിവേപ്പായിരുന്നു കണ്ടോ, വെറും കമ്പ മാത്രമേ ഉള്ളായിരുന്നു. ചായച്ച് നിർത്തി കഞ്ഞിവെള്ളവും ചാമ്പിലൊക്കെ ഒഴിച്ച് അതിൻ്റെ മൂട്ടിൽ കേട്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എൻ്റെ കണ്ണ് തന്നെ വയ്ക്കുമെന്നാണ് തോന്നുന്നത് കണ്ടോ. സൂപ്പറെന്ന് പറയാതിരിക്കാൻ വയ്യ കണ്ടോ. ദേ പുളിഞ്ചിക്കണ്ടോ, അടുത്ത ട്രിപ്പ് പൂത്തു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഇതാ ഞാനന്ന് പറഞ്ഞത്, നമ്മൾ പ്രത്യേകം സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ പുളിഞ്ചിക്ക. കാരണം ഇതിന് പ്രത്യേക സീസൺ സമയമൊന്നുമില്ല. ഇത് കായ്ച്ച് തീരുന്നത് അടുത്തത് അങ്ങോട്ട് മുട്ടിട്ട് പൂത്ത് കാ തുടങ്ങും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ആവശ്യം, ഇത് സ്റ്റോർ ചെയ്യേണ്ടി വരില്ല എന്ന് ഞാൻ പറഞ്ഞ കാരണം ഇതാണ്. ഇത് ചെറിയ നന്ദ്യാർ വെട്ട. ഇതാണ് ഞാൻ അപ്പുറത്ത് കൊണ്ട് നല്ല പൊടിച്ച് നിൽക്കുന്ന തൈകൾ, നിറച്ച് പൂവുണ്ട്. എൻ്റെ കിളിക്കുട്ടിയെ കാണിച്ചു തരാം. ഇത് എന്നെ കാണുന്നത് വരെ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കും. എന്നെ കണ്ടു കഴിയുന്ന വിളി തുടങ്ങും. ആ എന്താ, ആ വിളി തുടങ്ങി, വിളി തുടങ്ങി. കണ്ട? ആ ആ എന്താണ് കിളിക്കുട്ടി, എന്ത് വേണം കിളിക്കുട്ടിക്ക്, എന്ത് വേണം? ഇപ്പോൾ 2 ദിവസമായിട്ട് പുറത്തെടുക്കാറില്ല, അപ്പോൾ അതിൻ്റെ ബഹളമാണ്. പുറത്തെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കണം, എന്നെ കടിക്കണം, ഇതൊക്കെയാണ് ജോലി. കണ്ടാ? ആ താണ്ട വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ. ഇപ്പോൾ കുറേശ്ശെയൊക്കെ കൊത്തി തിന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിൽ ഇത്തിരി ആഹാരമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പം പുറത്ത്. പക്ഷേ ഞാൻ കണ്ടില്ലെങ്കിൽ കഴിക്കും, എന്നെ കണ്ടു കഴിഞ്ഞാൽ വിളി തുടങ്ങും. അപ്പോൾ ആഹാരമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇറങ്ങി കൊത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ആ എന്താ പുൽക്കുട്ടിയാണെന്നാണ് തോന്നുന്നത്. ആ.